പരിശുദ്ധ അമ്മേ, അമ്മയുടെ തിരുനാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുന്ന് ജീവിച്ചിരിക്കുന്നവരുടെ സംരക്ഷണവും മരിക്കുന്നവരുടെ രക്ഷയുമാകുന്നുവല്ലോ. അങ്ങേ നാമം എപ്പോഴും വിളിച്ചപേക്ഷിക്കുവാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഇടയാകട്ടെ. ഓ പരിശുദ്ധ കന്യകാ മറിയമേ, മധുരമുള്ള മറിയമേ, അമ്മയുടെ നാമം ഇനി മുതൽ എൻ്റെ അധരങ്ങളിൽ എന്നും ഉണ്ടായിരിക്കും. വാഴ്ത്തപ്പെട്ട അമ്മേ, ഞാൻ അമ്മയെ വിളിച്ചപേക്ഷിക്കുമ്പോഴെല്ലാം എന്നെ സഹായിക്കുവാൻ വൈകരുതേ. എന്തുകൊണ്ടെന്നാൽ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ എല്ലാ പ്രലോഭനങ്ങളിലും അമ്മയുടെ വിശുദ്ധ നാമം മേരി മറിയം എന്നാവർത്തിച്ച് വിളിച്ചുകൊണ്ട് ഞാൻ അമ്മയെ വിളിക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കുകയില്ല. പരമകാരുണ്യവനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഉള്ളവും ഞങ്ങൾക്കുള്ളതും അവിടുത്തെ ദാനമാണെന്ന് ഏറ്റുപറഞ്ഞ് ഈ നിമിഷം വരെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമാതാവേ, ഇന്നീ ദിവസത്തെ അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് ഇതുവരെ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി അമ്മയോട് നന്ദി പറയുന്നു. ദൈവമാതാവേ, പ്രാർത്ഥനാപൂർവം അവിടുത്തെ സന്നദ്ധിയിലായിരിക്കുന്ന ഓരോ മക്കളെയും അമ്മ തൃക്കൺ പാർക്കണമേ. വിവിധ സങ്കടങ്ങളാൽ, പലവിധ ആവശ്യങ്ങളാൽ അവിടുത്തെ സന്നദ്ധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ പരിപാലനയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കാൽവരിയിൽ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ സ്വന്തം അമ്മയായി ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമാതാവേ, ജപമാലയുടെ രാജ്ഞി, തകർന്ന മനസ്സുമായി നിന്റെ മക്കൾ നിന്റെ അടുക്കൽ ഇതാ വന്നിരിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് നോക്കിക്കാണണമേ. കടഭാരത്താൽ പ്രയാസപ്പെടുന്ന മക്കൾ, പല കേസുകളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന മക്കൾ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്നവർ, ഇങ്ങനെയുള്ള എല്ലാവരെയും അമ്മയുടെ കയ്യിൽ സമർപ്പിക്കുന്നു. ദൈവമാതാവേ, എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. എന്നോടൊപ്പം ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
അവർ ഏത് കാര്യത്തിൽ ഭാരപ്പെടുന്നുവോ ആ കാര്യത്തിൽ അമ്മ അവരോട് അലിവായിരിക്കണമേ. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ എനിക്കൊരാശ്വാസമാണ്. അമ്മയുടെ നാമം ഉച്ചരിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യത്തിൽ മാതാവേ, ഞാൻ ഈ പ്രാർത്ഥന തുടരുന്നു. അമ്മയെ വിളിച്ചപേക്ഷിച്ചവരിൽ, അമ്മയുടെ സഹായം അഭ്യർത്ഥിച്ചവരെ ഒരിക്കലും അവിടുന്ന് നിരസിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. അമ്മയുടെ മാധ്യസ്ഥം തേടുന്നവരെ, ആരും സഹായമില്ലാതെ കഷ്ടപ്പെടുന്നവരെ അവിടുന്ന് തുണയ്ക്കുമല്ലോ. അമ്മേ ദൈവമാതാവേ, ഈ ആത്മവിശ്വാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ അമ്മേ, അമ്മയുടെ അടുക്കലേക്ക് എൻ്റെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. അമ്മയുടെ മുൻപിൽ ഞാൻ പാപിയും ദുഃഖിതയുമാകുന്നു. വാക്കിൻ്റെ അവതാരമേ, എൻ്റെ അപേക്ഷകളെ ഉപേക്ഷിക്കരുതേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ കന്യക മറിയമേ, എൻ്റെ കുടുംബത്തെയും എല്ലാവരെയും സംരക്ഷിക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരണമേ. അങ്ങയുടെ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും പ്രകടമാക്കണമേ. അമ്മേ ദൈവമാതാവേ, പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ അമ്മയുടെ സംരക്ഷണവും സഹായവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും പരിശുദ്ധ അമ്മേ ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും അനാവശ്യങ്ങളും ഈശോയുടെ തിരുരക്തത്തോട് ചേർത്ത് അമ്മയുടെ മാധ്യസ്ഥത വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾക്ക് അമ്മ ഉത്തരം നൽകണമേ. ഞങ്ങൾക്ക് ദൈവിക സംരക്ഷണം അവിടുന്ന് നൽകണമേ. ഞങ്ങളുടെ പോരാട്ടങ്ങളെല്ലാം അമ്മ അറിയുന്നുവല്ലോ. ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത് എന്താണെന്ന് എൻ്റെ അമ്മയ്ക്കറിയാം. അതിനാൽ ഞാൻ അങ്ങയുടെ സഹായത്തിനായി അപേക്ഷിക്കുന്നു. അങ്ങയുടെ മക്കളായി ഞങ്ങളുടെ മേലുള്ള എല്ലാ ചങ്ങലകളും തകർക്കുവാൻ കർത്താവായ യേശുവേ, അമ്മയുടെ മാധ്യസ്ഥത വഴിയായി ഞങ്ങൾ പ്രാർത്ഥിച്ച് അങ്ങയോട് അപേക്ഷിക്കുന്നു. എല്ലാ വഴികളിലും എന്നെ കാക്കേണ്ടതിന് അങ്ങയുടെ ദൂതന്മാരെ എൻ്റെ മേൽ ചുമതലയേൽപ്പിക്കണമേ. എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കുവാൻ അമ്മ വഴി ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. ഒരു തിന്മയും ഞങ്ങൾക്ക് സംഭവിക്കുകയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മഹാമാരിയും ഞങ്ങളുടെ വാസസ്ഥലത്ത് സമീപിക്കുകയില്ല.
കർത്താവേ, അങ്ങയുടെ കൃപയും അങ്ങയുടെ നന്മയും ഞങ്ങളുടെ ഭവനത്തിലും ഞങ്ങളിലും നിറച്ചു നിർത്തേണമേ. എൻ്റെ ജീവിതത്തിനും കുടുംബത്തിനും മേലുള്ള സംരക്ഷണം ഒരിക്കൽ കൂടി ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എൻ്റെ സങ്കേതവും അഭയവുമായ പരിശുദ്ധ അമ്മേ, അമ്മയിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു. എൻ്റെ എല്ലാ ആശങ്കകളും ഭയങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. എൻ്റെ കഴിവുകളും അറിവും ലോകസേവനത്തിനായി ഉപയോഗിക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. പിതാവായ ദൈവമേ, അവിടുത്തെ വചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ വചനം പറയുന്നു, നീതിമാന്റെ കഷ്ടതകൾ അനേകം, എന്നാൽ കർത്താവ് അവയിൽ നിന്നെല്ലാം അവനെ വിടുവിക്കുന്നു. ശത്രുവിൻ്റെ ആക്രമണങ്ങൾക്കെതിരെ എന്നെ നയിക്കണമെന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഞാൻ വെള്ളത്തിലൂടെ കടന്നു പോകുമ്പോൾ എനിക്കായി അവിടുന്ന് കൂടെയുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ തീയിലൂടെ നടക്കുമ്പോൾ ദഹിക്കപ്പെടുകയില്ല, കാരണം എൻ്റെ സംരക്ഷകനായ ദൈവം അവിടെയുണ്ടെന്ന് എനിക്കുറപ്പുണ്ട്. ദൈവമേ, അങ്ങയുടെ ചിറകുകളുടെ കീഴിൽ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും അങ്ങയിൽ സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെ കാക്കണമേ. എൻ്റെ അയൽവാസികളെ, എൻ്റെ സ്നേഹിതരെ എല്ലാവരെയും അവിടുന്ന് സംരക്ഷിച്ച് പരിപാലിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മറികടക്കാൻ കഴിയാത്ത എല്ലാ വെല്ലുവിളികളെയും അഭിമുഖീകരിക്കുവാൻ ആവശ്യമായ ശക്തിയും ആശ്വാസവും നൽകുന്നതിന് അങ്ങയുടെ പുത്രനായ യേശുവിനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ആന്തരിക സമാധാനവും ദൈവിക കരുതലിൽ വിശ്വാസവും നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിരാശരായ ഞങ്ങളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ദൈവമാതാവേ, വിലാപത്തോടും നെടുവീർപ്പുകളോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗത്തെ നിങ്ങളുടെ നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. അങ്ങേ പുത്രന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നേടിത്തരണമേ. ഞങ്ങളുടെ കരയുന്ന കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ തകർന്ന ഹൃദയങ്ങളിൽ പ്രത്യാശ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെ നേരിടുവാൻ കഴിയട്ടെ. അമ്മ എല്ലായ്പ്പോഴും ഞങ്ങളുടെ പക്ഷത്തുണ്ടെന്നറിഞ്ഞുകൊണ്ട് അവിടുത്തെ സാന്നിധ്യത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് ചേർന്ന് നിൽക്കുന്നു. അത്ഭുതങ്ങളുടെയും കൃപകളുടെയും ഒഴിച്ചുകൂടാനാവാത്ത ഉറവിടമേ, ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ പരിശുദ്ധ മാതാവേ, അമ്മയിൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആശങ്കകളും സങ്കടങ്ങളും അമ്മയുടെ കയ്യിൽ ഭദ്രമാണെന്നും അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് മോചനം നൽകുമെന്നും ഞങ്ങൾ അമ്മയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ കേൾക്കുന്നു എന്ന ഉറപ്പോടെ നിരാശരായ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ഞങ്ങൾക്ക് പ്രത്യാശയുടെയും പുരോഗതിയുടെയും ശാന്തിയുടെയും അനുരഞ്ജനത്തിൻ്റെയും കൃപ നൽകണമേ. നിരാശയിൽ കഴിയുന്ന എല്ലാവർക്കും ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനം നൽകുന്നതിനു വേണ്ടി അമ്മയുടെ മാധ്യസ്ഥം വഹിക്കണമെന്ന് അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, അമ്മയുടെ കരുണയിലും മാതൃസ്നേഹത്തിലും വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അവിടുത്തെ ശക്തി പ്രകടിപ്പിക്കണമേ. അവിടുത്തെ എല്ലാ യോഗ്യതകളും ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാകുവാൻ അവിടുന്ന് ഇടപെടണമേ. ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരനോട് ചേർന്ന് ജീവിക്കുവാനും ഒരിക്കലും ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുവാനിടയാകാത്ത വിധം ദൈവിക കരുതലിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുമുള്ള ശക്തി ഞങ്ങൾ ഓരോരുത്തർക്കും അമ്മ നേടിത്തരണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കണമേ. ആമേൻ.